ഹായ്, നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Kalabhavan Navas അന്തരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്ക് നമുക്ക് എല്ലാവർക്കും സങ്കടമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു മരണ വീട്ടിൽ എന്തായിരുന്നാലും ഒരുപാട് ആൾക്കാർ വരും, നടന്മാർ വരും, നടിമാർ വരും, പിന്നെ സാധാരണക്കാരായിട്ടുള്ള കുറേ ആൾക്കാർ വരും. അപ്പോൾ അതിലൊക്കെ ഉപരി കുറേ ആൾക്കാർ വരുന്നത് ഇവരുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഇടുക, പിന്നെ അല്ലാണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ചില ആൾക്കാർ കയറി വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചില്ല, സൈഡിലിട്ടേക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ആ ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ നടന്മാരുടെ കൂടെയുണ്ട്. അതിൽ ജയസൂര്യ ഒരാൾ ഭയങ്കരമായിട്ടുള്ളൊരു നോട്ടം നോക്കി. സത്യം പറഞ്ഞാൽ സെൽഫിയുടെ കാലഘട്ടം ആണെന്ന് തന്നെ പറയാം. ഇതെന്തായാലും കഴിയാനൊന്നും പോകുന്നില്ല, ഇതിൽ കൂടി കൂടി വരുന്നേ ഉള്ളൂ. കാരണം ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ തന്നെയാണെങ്കിലും ഒരു സെൽഫി എടുക്കുന്നുണ്ടെങ്കിൽ ആ മുഖം ഇങ്ങനെ ഇരിക്കും, മുഖം അങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കാറില്ല, ഒരു മടിയാണ്. പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കി നടക്കുമ്പോഴത്തെ മടിയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരു സ്ഥലത്ത്, അതും നമ്മളിപ്പോൾ കല്യാണ വീടൊക്കെ ആണെങ്കിലും ഓക്കെ ശരി, അവിടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. ആ ഒരു കല്യാണ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട കാര്യം, ഈ ഒരു മരണ വീട്ടിൽ പോലും ഈ ഒരു കല്യാണ വീട്ടിൽ ഫോട്ടോ എടുക്കുന്ന കണക്ക് കാണുമ്പോൾ തന്നെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ മുട്ടി നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വിവരവുമില്ല. കാരണം ഏത് സ്ഥലത്ത് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് പോലും അറിയാത്ത കുറേ ആൾക്കാർ. അപ്പോൾ ഇതിലെന്താന്ന് വെച്ചാൽ ആ ഒരു മരിച്ച ആ ഒരു ദുഃഖ സമയമാണ്, ആ മരിച്ചു കൊണ്ടുവന്ന ആ ഒരു വീട്ടുകാരുടെ ആണെങ്കിലും നാട്ടുകാരുടെ ആണെങ്കിലും സഹപ്രവർത്തകരുടെ ആണെങ്കിലും ഒക്കെ ആ ഒരു ദുഃഖമാർന്ന ആ ഒരു സമയത്ത് കുറേ എണ്ണം ഇങ്ങനെ എനിക്ക് സെൽഫി വേണം എന്നും പറഞ്ഞിട്ട് ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നേരെ അങ്ങ് പോയിരിക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും പണ്ടത്തെ മറ്റേ എന്ത് പറയും പാമ്പ് ഗെയിം കളിക്കുന്ന ഫോ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അത് മതിയായിരുന്നെന്ന് ചില ആൾക്കാർ വിചാരിക്കും. ചില സാഹചര്യങ്ങളിൽ അത് തന്നെയായിരിക്കും എല്ലാവർക്കും തോന്നുന്നത്. കാരണം ഒരു ഒരു സ്ഥലത്ത്, ഒരു പൊതു സ്ഥലത്ത് ആണെങ്കിലും ഒരു മരണ വീട്ടിൽ ആ ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിലുള്ളൊരു ബോധ്യം പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ. ഇപ്പം വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, പക്ഷേ ചില ഇടങ്ങളിൽ നമ്മൾ പെരുമാറേണ്ട ആ ഒരു രീതി ഇല്ലെങ്കിൽ, ആ ഒരു രീതി ഇല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കഴിവുകെട്ട ഒരാൾ തന്നെയായിരിക്കും. ഞാൻ ഇന്നാൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഒരു ഹിന്ദിയാണ് കേട്ടോ ആള്, ഒരു പെൺകുട്ടിയാണ്. അച്ഛൻ മരിച്ചു, ആ ഒരു ചിത കത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു ചിതയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് ആള് സാരിയൊക്കെ ഉടുത്തിട്ട് ഒരു അതായത് വീഡിയോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു രീതിയിലാണ് ഈ ഒരു സെൽഫിയുടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്, ഒരു അച്ഛനോ ഒരമ്മയ്ക്കോ ഒരു കൂടെയുള്ള കൂട്ടുകാർക്കോ ഒക്കെ ആണെങ്കിലും ഒരു ദുരന്തം വരുന്ന ആ ഒരു സമയത്തും എനിക്ക് സെൽഫിയാണ് വലുത് എന്നും പറഞ്ഞിട്ട് ഓരോ ആൾക്കാരിങ്ങനെ കൂട്ടത്തോടെ നിന്നങ്ങ് ഫോട്ടോ എടുക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫോട്ടോ? എനിക്ക് തോന്നുന്നില്ല ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവരെ പത്ത് പേര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവർ ഫോട്ടോ എടുക്കുന്നത്. പക്ഷേ ആ ഒരു സ്ഥലത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു പരിഗണന ഉണ്ടല്ലോ, ആ ഒരു പരിഗണന ഇല്ലെങ്കിൽ നമ്മൾ വെറും വെറും ഇതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടുത്തെ. അപ്പം ജയസൂര്യ അതിൽ കാണിച്ചതിൽ എനിക്ക് ബഹുമാനമാണ് എനിക്ക് തോന്നിയത്. കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ഒരാളെ ഒരൊറ്റ നോട്ടത്തിൽ മാറ്റിച്ചു. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ആ ഒരു ബഹുമാനം തോന്നിയത്. നമ്മൾ ഒരു സ്ഥലം, ഒരു മരണ വീട്, കല്യാണ വീടാണെങ്കിലും അല്ലാണ്ട് വേറെ എന്തെങ്കിലും പാർട്ടി ഒക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാം. പക്ഷേ ഈ ഒരു മരണ വീട്ടിൽ, ആ ഒരു ദുരന്തം നടന്ന വീട്ടിൽ പോലും ഇത്രയും ക്രൂരമായിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സ് ഏത് ചിന്താഗതിയിലൂടെ ആയിരിക്കാം പോകുന്നതെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്കുള്ള മോശമായിട്ടുള്ള രീതിയിലായിരിക്കും അവർ കടന്നു പോകുന്നത്. ആര് മരിച്ചെന്നാലും ആര് ജീവിച്ചെന്നാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കിട്ടേണ്ടത് സെൽഫിയാണ്, എനിക്ക് കിട്ടണം. സെൽഫി ഉണ്ടെങ്കിലേ ഞാൻ കഴിക്കത്തുള്ളൂ. ചോറിൻ്റെ ഫ്രണ്ടിലിരിക്കുമ്പോൾ സെൽഫി, അല്ലാത്ത സമയങ്ങളിൽ സെൽഫി നമുക്ക് എടുക്കാം, ആവശ്യത്തിന് വേണം, എല്ലാം പോവുകയാണ്. ഈ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അത് ആസ്വദിക്കേണ്ട ഒരു ടൈമിങ് അവിടെ നഷ്ടപ്പെടുകയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് എടുക്കണം. പക്ഷേ ഇതിപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഒരു സമയത്ത് ഒരു ദുരന്തം നടന്ന വീട്ടിൽ അല്ലെങ്കിൽ ഒരു മരണം നടന്ന വീട്ടിൽ നമ്മൾ പാലിക്കേണ്ട കുറച്ചൊരു ഉത്തരവാദിത്വമുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം അത് നമ്മളായിട്ട് നമ്മുടെ മനസ്സിനെ, മനസാക്ഷിയെ നോക്കിയിട്ടാണ് അത് ചെയ്യാനുള്ളത്. അല്ലാണ്ട് കാണുന്ന ഏത് സ്ഥലത്തും പോയി എനിക്ക് സെൽഫി എടുക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി സെൽഫി എടുക്കാൻ ചോദിച്ചാൽ അത് വളരെ മോശമാണ്. അപ്പോൾ ആ ഒരു ആ മരിച്ച ആൾക്ക് കൊടുക്കുന്ന ഒരു ഒരു എന്ത് പറയുക, ബഹുമാനം ഉണ്ടല്ലോ, ആ ഒരു ബഹുമാനമാണ് അവിടെ ഇല്ലാണ്ടാകുന്നത് ഒരു സെൽഫി കാരണം. പല ആൾക്കാരും കാണുന്നൊരു സമയമാണ്. കാരണം മിക്ക ആൾക്കാരും ഈ വീടുകളിലൊക്കെ വരുന്നത് സെൽഫി എടുക്കാൻ തന്നെയാണ്. ഇങ്ങനെ മരിച്ച വീടുകളിലൊക്കെ വരുന്നത് സെൽഫി എടുക്കാൻ തന്നെയാണ്. ഇങ്ങനെ പോലെ സിനിമാ നടന്മാരൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് റീച്ച് കിട്ടും, അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ അതൊരു ഓർമ്മയാകും എന്നൊക്കെ ഉള്ളൊരു സാഹചര്യത്തിലാണ് എല്ലാവരും ഓടി വരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം കുറച്ച് മാറിയിട്ടാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു വീട്ടിൻ്റെ നടുക്ക് തന്നെ വെച്ച് എടുക്കണമെന്ന് പറഞ്ഞ് കാണിച്ചെന്നാൽ അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്.